തിരുമേനി എന്തീ കാണിക്കണേ?
അത്താഴ പ്രശ്നക്കാരുണ്ടോന്ന് ചോദിക്കാ. അതൊക്കെ
അത്താഴ പഷ്ടിക്കാരുണ്ടോന്ന് ഉറക്കെ ചോദിച്ചാലേ ആരെങ്കിലും കേട്ടിങ്ങോട്ട് വരൂ.
ആരെങ്കിലും കേട്ട് ഇങ്ങോട്ട് വന്നാ കൊടുക്കണ്ടേ?
ആ, അതല്ല, ഈ നട്ടുച്ചക്കാണോ അത്താഴ പഷ്ടിക്കാരുണ്ടോന്ന് ചോദിക്കണേ?
രാത്രിയിൽ ഇവിടെ വന്നെന്ന് ചോദിക്കാൻ നോമിന് പേടിയാ.
ഓ അങ്ങനെ. തടത്തോളൂ.
ആരാ ഇവിടെ വരാ? എന്താ
എന്റെ പെണ്ണി തൂക്കമില്ല അമ്പ്ര.
എന്നിട്ടോ വൈദ്യനെ കാണിച്ചില്ല എന്നുണ്ടോ? ഉണ്ടോ ഉണ്ടോ ഉണ്ടോ?
എന്റെ കുടിയിൽ ചില്ലി കായില്ല അമ്പ്ര.
ആ, പണം ഇല്ലാന്ന് കരുതി വൈദ്യനെ കാണിക്കാതിരിക്കണ്ട. പണം എത്ര വേണ്ട വെച്ചാ ഉള്ളടത്ത് പോയി മേടിച്ചോ. ഇനി ഇപ്പൊ ചാത്തന് വേറെ എന്തെങ്കിലും സങ്കടം നോമിനോട് ഉണർത്തിക്കാനുണ്ടെങ്കിൽ എല്ലാം നോമിനോട് അങ്ങോട്ട് തുറന്ന് പറയാ. കേൾക്കാൻ നല്ല രസാണേ.
എന്റെ കുടിയിൽ ഒരു മണി അരിയില്ല. ഏനാ തുടിന്നൊരു കൊല വെട്ടിക്കോട്ടെ.
എന്തിനാ ഒന്നാക്കണേ? ഒന്നോ രണ്ടോ എത്ര കൊലയാന്ന് വെച്ചാ അങ്ങോട്ട് വെച്ചാ, എന്നിട്ട് എല്ലാം കൂടി നേരെ ഇവിടെ കൊണ്ട് വയ്ക്ക. ഇവിടെ ഒരാള് പോയി വെട്ടാനില്ലാഞ്ഞിട്ടാണേ.
പിന്നെ തമ്പ്ര, ഒരു തന്തോയ വാർത്ത പറയാനുണ്ട്.
എന്താ?
എന്റെ പെണ്ണ് പെറ്റ്.
ഹൈ, ബഹു വിശേഷമായിരിക്കണോ? എന്നിട്ട് ക്രാവ് ചാത്തനെ പോലെ കറുത്താണോ ഇരിക്കണേ?
അല്ലല്ലല്ല, വടക്കേ മനയിലെ തിരുമേനിനെ പോലെ നല്ല വെളുത്ത് സുന്ദര കുട്ടപ്പൻ.
ആ, അതത്ര കാര്യാക്കാനില്ല. ഒരു വടക്കം കാറ്റ് ദിശ മാറി അടിച്ചതിന്റെ ഫല അത്.
ആ പിന്നെ തിരുമേനി, എനിക്കൊരു തങ്കട ഉണർത്തിക്കാനുണ്ട്. ഇവിടുത്തെ കൊച്ചമ്പ്രാൻ എന്റെ പെണ്ണ് കുളിച്ചോണ്ട് നിൽക്കുമ്പോ വന്ന് എത്തി നോക്കണമ്പ്രാ.
ഹൈ, ശിവ ശിവ, എന്താ നോമി കേക്കണേ? എന്നാ ഇനി ചാത്തനൊരു കാര്യം ചെയ്യാ. ചാത്തന്റെ പെണ്ണ് കുളിക്കുമ്പോ നോമിനോട് പറയാ, നോം അവിടെ വന്ന് കാവലേക്കാം. നോം അവിടെ ഉണ്ടെങ്കിൽ നോമിന്റെ മകൻ അവിടെ വന്ന് കളിക്കില്ലല്ലോ. നോമിന് ഭയങ്കര പേടിയാ. ഹൈ, അങ്ങോട്ട് നീങ്ങിയിരിക്ക.
തമ്പ്രാ,
ശുദ്ധവും കുളിയില്ലാത്ത വർഗം നോമിനെ തൊട്ട് അശുദ്ധിയാക്കണമെന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഉണ്ടോ? ഉണ്ടോ? ആ, എന്നാ ഇനി അങ്ങോട്ട് പറയാ.
തമ്പ്ര, തൊടിയിൽ വെച്ച് കേശവൻ എന്നെ കാണ്ടാമൃഗമെന്ന് വിളിച്ചു.
ആ, വാ, എന്നാ ഇനി ഒരു പണി ചെയ്യാ.
ആ
അവനെ കാണുമ്പോ കുറച്ചങ്ങോട്ട് മാറി നടക്കാം. കണ്ടാലല്ലേ മൃഗം വിളിക്കുള്ളൂ. താത്രിക്കുട്ടിയേ, താത്രിക്കുട്ടിയേ. കാര്യം നമ്മുടെ 13-ാമത്തെ വേളയാണെങ്കിലും ഒരു 10,000 പ്രാവശ്യം വിളിച്ചാലും വിളിയേക്കില്ല. താത്രിക്കുട്ടിയേ, എവിടെ കേശവാ, കേശവാ.
കേശവനോട് ഉണ്ടേ.
ഓ കൊശവനല്ല, ഞാൻ കൊശവനാ, കൊശവൻ.
പറമ്പില് പഴയ പോലെ നാളികേരം നാട് വിളയണില്ല. ഉള്ള നാളികേരമാണെങ്കിൽ വലിപ്പ കുറവും.
ഓ ഓ വലിപ്പം എന്ന് പറഞ്ഞാ എന്തോരം വരും? നോമിന്റെ തലയുടെ അത്ര വരുമോ?
ശരിയുടെ തല പോലെ തന്നെ വലിപ്പത്ര ഉണ്ട്, പക്ഷെ ഉള്ളിലൊന്നുമില്ല.
ആരോട് എന്താ പറയണെന്ന് വല്ല നിശ്ചയുണ്ടോ? എന്തിനാ ഇമാതിരി ആളുകളെ ഇവിടെ നിർത്തിയിരിക്കണേ? പറഞ്ഞു വിട്ടൂടെ?
കേട്ടല്ലോ.
കേട്ടു.
ആ പിന്നെ കേശവാ, നമ്മുടെ തെക്കേ മനക്കില് ഒരു ആത്മാവിന്റെ ശല്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ പറഞ്ഞിരുന്നു.
അത് ഒഴിപ്പിക്കാൻ ഒരു മന്ത്രവാദിയെ കൊണ്ടുവന്ന് പറഞ്ഞിട്ട് എന്തായി?
മന്ത്രവാദി വന്നിരുന്നു.
ഓ
പകുതി വഴിയിലെത്തി ഒരു തവള വട്ടം ചാടണ കണ്ട് പേടിച്ച് ഹൃദയസ്തംഭനം വന്ന് അവിടെ വെച്ച് പണി തീർന്നു.
ഹൈ, അപ്പൊ ആള് ധൈര്യശാലിയാണല്ലോ. ആ പിന്നെ ഒരു സന്തോഷ വാർത്ത കണ്ട, നാളെ നോമിന്റെ പിറന്നാളാണ്.
എന്താണാവോ? ആണോ?
100 പേർക്ക് സദ്യ കൊടുക്കണ്ട.
തിരുവേണ്ടിയാണോ?
ഞാനല്ല, അപ്പുറത്തെ മനക്കാര്.
ആ അതുകൊണ്ട് നമുക്കെന്താ ഗുണം?
ഹൈ, നോമിന് അവിടെ ചെന്ന് കഴിഞ്ഞാ ഈ സദ്യ കിട്ടില്ലാന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടോ?
ഉണ്ടോ?
തുമ്പൻ.
അപ്പുറത്ത് ദാക്ഷായണി വന്നിണ്ടേ. ശുദ്ധവും വൃത്തിയും തീരെ ഇല്ലാത്ത കൂട്ടാ. എന്നാ ഞാനങ്ങട്.
അങ്ങനെയില്ല. ഉവ്വ,
എന്നാ ഞാൻ അങ്ങോട്ടേക്ക്.
അങ്ങോട്ടേക്കല്ല, ഇങ്ങോട്ടേക്ക്.
ഓ.
ആ അങ്ങോട്ട് മാറിയിരിക്ക.
അമ്പ്ര,
ചൂട്ടോ പുളിയില്ലാത്ത വർഗം മനുഷ്യനെ തൊട്ട് അശുദ്ധാക്കാൻ വന്നിരിക്ക. തുമ്പൻ അവിടെ ഇരിക്ക, അങ്ങനെ നീങ്ങിയിരിക്ക.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
ശുദ്ധിയും വെടുപ്പില്ലാത്ത വർഗം. ഞങ്ങള് പറയാ,
കഴിഞ്ഞ ദിവസം ഏനില്ലാത്ത സമയത്ത് തമ്പ്ര എന്റെ കുടി വന്നെന്ന് ഏൻ അറിഞ്ഞായിരുന്നു.
അത് നോമ ആ വഴി പോയപ്പോ ഒരു രസം ഒന്ന് കയറിയെന്ന് മാത്രമേ ഉള്ളൂ.
എന്നിട്ടും തമ്പ്ര എന്റെ കുടി നിമ്മണി വെള്ളം പോലും കുടിച്ചില്ലല്ലോ.
എന്താ അസംബന്ധാണ് എന്നോട് പറയണേ? കണ്ട മ്ലേച്ഛന്മാരുടെ വീട്ടിൽ നിന്ന് നോം വെള്ളം കുടിക്കേ. എന്താ ഈ കേക്കണേ? ശിവ ശിവ, ശുദ്ധിയും വെടിപ്പും ഇല്ലാത്തവന്മാരുടെ വീട്ടിൽ നിന്ന് തരുമേനി വെള്ളം കുടിക്ക. ഇനി ഇതുപോലുള്ള സംഭാഷണങ്ങൾ നോമിന്റെ മുഖത്ത് നോക്കി പറഞ്ഞ നിന്റെ കഴുത്തിന് മുകളിൽ തലയുണ്ടാവില്ല. വെള്ളം കുടിച്ചില്ല അത്രേ അവന്റെ വീട്ടിൽ നിന്നോം വെള്ളം കുടിച്ചില്ല എന്ന്.
ഓ, എന്റെ വീട്ടിൽ നിന്ന് വെള്ളം കുടിക്കണേന് മാത്രമേ അയിത്തുള്ളൂ. വെള്ളം കൊണ്ട് അവിടെ ഉരിഞ്ഞിട്ടിട്ട് പോരാൻ ഒരയിത്തോ ഇല്ല. ഒന്ന് പോതിരുമേനി അവിടുന്ന്.